അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ രണ്ട് വർത്താനം പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. വീഡിയോ ഷോർട്ട് ഇങ്ങനെ കുറേ മുമ്പ് എടുത്ത് വെച്ച ഷോർട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് അന്നന്ന് എടുക്കിടല്ല. ഞാൻ കുറച്ചങ്ങോട്ട് എടുത്ത് വെക്കും, എന്നിട്ട് പിന്നെ വീഡിയോ ഇടാത്ത സമയത്ത് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വിടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഷോർട്ട് ചെയ്യുക. ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ കുറച്ച് ഷോർട്ടൊക്കെ എടുത്ത് വെക്കും, എന്നിട്ട് ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ ഇടുന്നതാണ്. അല്ലാണ്ട് ഞാൻ അന്നന്ന് എടുത്ത് അങ്ങനെ ഇടുന്നതല്ല കേട്ടോ. ഇടയ്ക്ക് ഒരു ഗ്യാപ്പൊക്കെ കിട്ടുന്ന സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ സമയത്ത് കുറേ അങ്ങോട്ട് എടുത്ത് വെക്കും, അങ്ങനെ ഇടുന്നതാണ്. പിന്നെ റിയാസ്കാക്ക് പനി, രണ്ട് ദിവസം നല്ല പനി ഉണ്ടായിരുന്നു. ഡോക്ടറിൻ്റെ അടുത്തൊക്കെ വിളിച്ചിട്ട് വന്നില്ല. ഗുളിക കഴിച്ചിട്ടേ ആൾ മാറ്റിയെടുത്തു കേട്ടോ അതിനെ. പിന്നെ ക്ഷീണമുണ്ട്, ചെറിയ ക്ഷീണമുണ്ട്. ഇനി വണ്ടി ഓട്ടുമ്പോൾ ഒരുപാട് ക്ഷീണം കൂടുതലല്ലേ. പിന്നെ നല്ല തൊണ്ടവേദന, തണുത്ത വെള്ളം ദാഹം കൊണ്ട് തൊണ വെള്ളം കുടിച്ചപ്പോൾ എന്തായി, തണുത്ത വെള്ളം കുടിച്ചപ്പോൾ തൊണ്ടവേദന വന്നു. അതൊക്കെ കൊണ്ട് പിന്നെ എൻ്റെ ഫോണ് ചെറിയൊരു കംപ്ലൈൻറ്റ് ആയിക്കാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നിട്ട്. അപ്പം നല്ലൊരു വീഡിയോ നാളെ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം ഞാൻ ആ കുഞ്ഞു കാര്യം പറയാം. പിന്നെ നിങ്ങൾ ഇടയ്ക്ക് വീഡിയോ കൊണ്ട് വന്നില്ല, നിങ്ങൾ എന്നെ മറന്നാലോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇട്ടത്. പിന്നെ ഞാൻ എന്താണെന്നറിയാം, തണുത്ത വെള്ളത്തിന് വേണ്ടി ഞാൻ ചെറിയൊരു കൂജാവൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെള്ളമാകുമ്പോൾ നമുക്ക് തൊണ്ടവേദനയൊന്നും വരില്ലല്ലോ, മൺചട്ടിയല്ലേ. അപ്പം ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ തൊണ്ട ആകെ ഇതായിപ്പോവും, നമുക്ക് കേടുവാണ്, ടോൺസിൽസൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, എത്ര വെള്ളം വേണമെങ്കിലും കുടിക്കാമല്ലോ, ചൂട് സമയമായാലും നോൽമ്പായാലൊക്കെ. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക ടൗണിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ് അത്. അതിന് മുമ്പ് തണുത്ത വെള്ളം നമ്മൾ തൊട്ട് വീട്ടിൽ നിന്ന് മേടിച്ച് കുടിച്ചപ്പോൾ എന്തായി, തൊണ്ടവേദന വന്ന് പനി വന്ന് എല്ലാം വന്ന്. പിന്നെ ഫ്രിഡ്ജ്, എൻ്റെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റാണ്, കേടായിട്ട് കുറേ ഒരു ആറ് ആറ് ഏഴ് മാസമായി കേട് വന്നിട്ട്. ഇതിലിപ്പോൾ അതിൻ്റെ മേലെ ഞാൻ ഫോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ വർക്ക് വർക്കൊന്നും ചെയ്യൂല, കേടൊന്നും എടുക്കുക. അപ്പോൾ സാധനങ്ങൾ എലി കടിക്കണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കണം. ഞാൻ തക്കാളിയൊന്നും പുറത്തിടാൻ പറ്റില്ല, പുറത്തിട്ടൊക്കെ എലി തൂക്കിയിട്ട് പോകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് രാത്രി ഉള്ളിൽ വെക്കും, പകലൊക്കെ പുറത്ത് വെക്കും അങ്ങനെ. അപ്പം ഇനി റെജി റെജിക്കുട്ടൻ്റെ കാല് ഉണങ്ങിയിട്ടില്ല, അതിൻ്റെ ചെറിയൊരു പ്രശ്നം വേറെ. കാലിന്നും പോയി ഡ്രസ്സ് ചെയ്തിട്ട് വന്നു. കുറച്ചൊക്കെ വാട്ടം തട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ മുറിവായ കാരണം ഇന്നൊക്കെ പത്ത് ദിവസമായിട്ട് അവളുടെ കാലിൽ മുറിവ് വന്നിട്ട് പത്ത് ദിവസമായി, പത്ത് ദിവസമായിട്ട് ഉണങ്ങിയിട്ടേ ഇല്ല. അത് കുറച്ച് വലിയ മുറിയായ കാരണമാണ് ഉണങ്ങാത്തതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്നും പോയി ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്ന്. അപ്പോൾ അവൾ ഇത്ര ദിവസം അവൾ നോണ്ടി നോണ്ടി നടന്നിട്ടാ, പക്ഷെ ഇപ്പോൾ ഒന്നിങ്ങനെ അന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതൊന്നും കൂടി ഒന്ന് ഉണങ്ങാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ കുറിച്ച് വിശേഷം പറയാൻ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ്, ഞാനതൊക്കെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാണ്ട് വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങറാണ്. പിന്നെ ഫോണും ചെറിയൊരു കംപ്ലൈൻ്റൊക്കെ ആയപ്പോൾ ഞാൻ പിന്നിടാ പിന്നിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ഷോർട്ട് മാത്രം എടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പബ്ലിക്കാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കും ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രേ ഉള്ളൂ വിശേഷങ്ങൾ. നാളെ നല്ലൊരു ഡേ my ലൈഫൊക്കെ ആയിട്ട് വരാൻ നോക്കാം. അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അസ്സലാമു അലൈക്കും.